അമ്മയാണ് നിങ്ങളുടെ ആദ്യത്തെ ഭക്ഷ്യവൃക്ഷം. വൃക്ഷത്തിന്റെ ഫലം രക്തം കൊണ്ടാണ് നിർമ്മിച്ചത്. നിങ്ങളുടെ ജീവൻ രക്ഷിച്ച ഭക്ഷണം. അമ്മേ, നിങ്ങളുടെ അസ്തിത്വമാണ് വിലാസത്തിന്റെ ഉടമ. ഒമ്പത് മാസം എവിടെയാണ് താമസിച്ചത്? അമ്മയുടെ നിക്ഷേപം ഇന്നും വേദനയുണ്ട്. നീ ഇപ്പോഴും അമ്മയുടെ കൂടെയാണ്. ഗോൾഡ് പിക്ക്. അമ്മയിൽ നിന്ന് നിങ്ങളിലേക്ക് വേർപിരിയാനുള്ള സാധ്യതയില്ല, കാരണം നിങ്ങളുടെ ശക്തി പ്രചോദനവും ബോധവുമാണ്. എല്ലാം അമ്മയുടെ സമ്മാനമാണ്. നിങ്ങളുടെ ശക്തിയിൽ പ്രവർത്തിക്കുക, ബോധത്തിൽ ചിന്തിക്കുക, പ്രചോദനത്തിൽ വിജയിക്കുക. എല്ലാം മായിൽ നിന്ന് സ്വീകരിച്ചു. അമ്മയെ സ്നേഹിക്കാൻ പഠിച്ചില്ലെങ്കിൽ എന്നാൽ അമ്മയില്ലാത്തവനെ നോക്കൂ. നീ ഒരു പിതാവായിരിക്കുക. നിങ്ങളുടെ ഭാര്യ അനുഭവിച്ചതുപോലെ നിങ്ങളുടെ അടി അതിൽ കുറവല്ല. കാരണം അമ്മയ്ക്ക് മായയുണ്ട്. നിങ്ങൾ ജനിച്ചാൽ കാരണം അമ്മയുടെ നിഴലുണ്ട്. നിങ്ങൾ ഇന്ന് കൊട്ടാരത്തിലാണ്. കുട്ടി പാത കാണുന്നു. ഒന്നും പഠിക്കരുത്. എന്റെ അമ്മ അപകടത്തിലാണ്. മുൻകൂട്ടി വാർത്തകൾ വന്നിരുന്നു. നഷ്ടപ്പെട്ട അമ്മ ഞാൻ കൂടുതൽ അപകടത്തിൽ വീണു.